The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാകുന്നു എന്ന സൂചനകൾ പ്രകടമാക്കിക്കൊണ്ട് ഹൂത്തികളുടെ കടന്നാക്രമണം ശക്തമാവുകയാണ്. അതേ സമയത്തു തന്നെ ഹൂത്തികൾക്ക് വലിയ പിന്തുണയുമായി ഇറാനും അതോടൊപ്പം ഹിസ്ബുള്ളയും കളത്തിലിറങ്ങുകയാണ് എന്ന നിർണായകമായ വിവരവും പുറത്തു വരികയാണ്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ അംഗങ്ങളും യമനിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞുവെന്നും അത്യാധുനികമായ ആയുധങ്ങളുടെ ഒരു വലിയ ശേഖരം ഇറാൻ ഇപ്പോൾ ഹൂത്തികൾക്ക് കൈമാറിയിരിക്കുന്നുവെന്നുമാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ വാർത്ത പുറത്തു വരുന്നത് ഹൂത്തികൾ അമേരിക്കൻ കപ്പൽ തകർത്തു എന്ന വാർത്ത വന്നതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ്. അതായത് ഹൂത്തികൾ തിരിച്ചടിക്കുന്നു ശക്തമായി എന്ന് ലോകം തിരിച്ചറിയുന്ന അതേ സമയത്തു തന്നെയാണ് ഈ തിരിച്ചടിക്ക് ആക്കം കൂട്ടുന്ന വിധത്തിൽ, അതായത് ഹൂത്തികൾക്ക് പ്രത്യാക്രമണം ശക്തമാക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു വലിയ പിന്തുണ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ആണ്. റോയിറ്റേഴ്സ് പറയുന്നത് ഇറാൻ വലിയ തോതിലുള്ള ഒരു ആയുധ ശേഖരം ഹൂത്തികൾക്ക് നൽകിയിട്ടുണ്ട്. ഇത് സ്ഥിതിഗതികൾ ഗുരുതരമാക്കാൻ ഉപയുക്തമാകുന്നതാണ്. അല്ലെങ്കിൽ അമേരിക്കയെയും UKയും ഒക്കെ ഇനിയും കടന്നാക്രമിക്കാനും ചെങ്കടലിൽ ഇനിയും തുടരാക്രമണങ്ങളൊക്കെ നടത്താനും പര്യാപ്തമായിട്ടുള്ള ആയുധങ്ങളാണ്. ഈ ആയുധങ്ങളുടെ പേരുകളും പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡ്രോണുകളാണ്. അതുപോലെ ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈൽസ്, അതായത് കപ്പലുകളെ തകർക്കാൻ ഉതകുന്ന വിധത്തിലുള്ള അതിവേഗത്തിൽ പായുന്ന ക്രൂയിസ് മിസൈലുകൾ. അതുപോലെ പ്രിസിഷൻ സ്ട്രൈക്ക് ബാലിസ്റ്റിക് മിസൈൽസ്, അതായത് കഴിഞ്ഞ ദിവസം അമേരിക്കയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് ഉപയോഗിച്ചിട്ടുള്ളതും, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഇറാഖിലെ അമേരിക്കയുടെ കേന്ദ്രത്തിലേക്ക് നേരെ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വന്നതായി പറയുന്നുണ്ട്. ആ ആക്രമണങ്ങൾക്കൊക്കെ ഉപയോഗിച്ചു എന്ന് വാർത്തകളിൽ നമ്മൾ കാണുന്ന അതേ പ്രിസിഷൻ സ്ട്രൈക്ക് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മീഡിയം റേഞ്ച് മിസൈൽസും ഹൂത്തികൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട് ഇറാൻ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ ഈ IRGC commandos എന്ന് പറയുന്നത്, അതായത് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സായുധ ടീമാണ് ഈ IRGC. ഇവരെ സംബന്ധിച്ച് ഇവർ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഹമാസിന് ശക്തമായ പിന്തുണ കൊടുക്കുന്നുണ്ട്. ഹമാസിൻ്റെ തലവൻ ഇവരൊരു കത്തൊക്കെ എഴുതിയിരുന്നു. അതായത് നിങ്ങൾക്ക് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ പിന്തുണ നൽകാം, നിങ്ങൾ ചെയ്യുന്നത് സത്യസന്ധമായ പോരാട്ടമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ വിജയവും ആശംസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ IRGCയുടെ തലവൻ, ഹമാസിൻ്റെ തലവൻ ഒരു കത്ത് കഴിഞ്ഞതിന് മുമ്പ് താഴ്ച നൽകിയിരുന്നു. അത് വലിയ ചർച്ചയുമായിരുന്നു. അതായത് ഇറാൻ്റെ സൈന്യം കളത്തിലിറങ്ങുകയാണ്, യുദ്ധം ചെയ്യാൻ വേണ്ടി ഹമാസിനൊപ്പം ഇറങ്ങുകയാണ് എന്ന ഒരു വാർത്ത അന്ന് ഈ കത്തയക്കലിന് പിന്നാലെ വന്നിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഇറങ്ങലല്ല IRGCയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മറിച്ച് ഈ പ്രശ്നത്തെ ഇത്രയും വലുതാക്കി, അല്ലെങ്കിൽ അമേരിക്കയെയും ഇസ്രായേലിനെയും അതുപോലെ തന്നെ UKയെയും ഒക്കെ ഞെട്ടിച്ചത് ഹൂത്തികളുടെ ഇടപെടലാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു വലിയ പ്രശ്നമായത് മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ഹൂത്തികൾ ഒരു ഇടപെടൽ നടത്തുമ്പോൾ അവർക്കെതിരെ അമേരിക്കയും UKയും ഒക്കെ പ്രത്യാക്രമണം കടുപ്പിക്കുമ്പോൾ അതിന് ബദലായി അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയുധങ്ങളും അതുപോലെ തന്നെ സൈന്യത്തെയും ഒക്കെ നൽകാൻ ഇറാൻ ഇപ്പോൾ സന്നദ്ധമായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ അംഗങ്ങളും ഇപ്പോൾ അത്തരത്തിൽ യമനിലേക്ക് നീങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. അതിനോടൊപ്പമാണിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആയുധങ്ങളുടെ ലിസ്റ്റും അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന സഹായങ്ങളുടെ പട്ടികയും പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്നത് IRGC കമാൻഡർമാർ അവർ എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആക്രമിക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റലിജൻസ് സപ്പോർട്ട്, വിവരസാങ്കേതിക വിദ്യയുടെ സപ്പോർട്ട് ഒക്കെ ഇപ്പോൾ ഈ ഹൂത്തികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് ഇറാന്റെ IRGC ആണ്. അതുപോലെ തന്നെ ഈ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾ സംബന്ധിച്ച് അവരുടെ ട്രാവൽ റൂട്ട്, അതിൻ്റെ പ്ലാൻ, അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ, അതായത് തകർക്കാൻ വേണ്ടി ടാർഗറ്റ് ചെയ്യേണ്ട കപ്പലുകൾ ഏതാണെന്ന് വരെ പറഞ്ഞു കൊടുക്കാൻ ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനം പൂർണ്ണമായും ഹൂത്തികൾക്ക് സഹായം ചെയ്യുന്നു എന്നുള്ള വിവരവും റോയിറ്റേഴ്സിൻ്റെ റിപ്പോർട്ടിലുണ്ട്. എന്തായാലും ഇത് വലിയ തോതിലുള്ള ഒരു പ്രശ്നമായി മാറുന്നു പശ്ചിമേഷ്യയിലെ വിഷയങ്ങൾ എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ്. നമ്മൾ നോക്കേണ്ടത് ഗസയിൽ തുടങ്ങിയ പ്രശ്നം അത് യമനിലേക്കെത്തി, സിറിയയിലെത്തി, ഇറാഖിലെത്തി, ഇതാ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഘം ചേർന്ന് അമേരിക്കയ്ക്കും UKയ്ക്കുമൊക്കെ എതിരെ പ്രതിരോധം തീർക്കാൻ വേണ്ടി ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ യമനിലേക്ക് വരുന്നു. ഹൂത്തികൾക്ക് വലിയ പിന്തുണ കൊടുക്കുന്നു. സ്വാഭാവികമായും അടിക്കുള്ള തിരിച്ചടിയുടെ തോത് കൂടും, അതിൻ്റെ ശക്തി കൂടും. അതൊരു വലിയ പ്രശ്നമായി തന്നെ മാറാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുപോലെ തന്നെ ഈ കപ്പലുകൾ, തകർക്കേണ്ട കപ്പലുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ കൈമാറാൻ വേണ്ടിയിട്ടും ഇറാൻ സന്നദ്ധമായിരിക്കുന്നു അല്ലെങ്കിൽ സജ്ജമായിരിക്കുന്നു എന്ന വിവരം ഈ യുദ്ധം ഇനിയും വ്യാപിക്കുമെന്ന ആശങ്ക ശക്തമാക്കുകയാണ്. എന്തായാലും ഇങ്ങനെയൊരു വാർത്ത റോയിറ്റേഴ്സ് പുറത്തുവിട്ടതിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ തന്നെ ഈ ഹൂത്തിയുടെ സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള മുഹമ്മദ് അബ്ദുൾ സലാമിനോട് ഇതുമായി ബന്ധപ്പെട്ട് റോയിറ്റേഴ്സ് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കുകയും, എന്നാൽ ഈ ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമൊക്കെ നേരിട്ട് ഇടപെടാൻ പോകുന്നു എന്ന കാര്യം അവർ അത് അങ്ങനെയല്ല എന്ന് പറയുകയും ചെയ്തു എന്ന് പറയുന്നു. അതൊരു പക്ഷേ അതിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതിന് വേണ്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ ഒരു പെട്ടെന്നുള്ള മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടേ ഉണ്ടാകൂ. എന്തായാലും ഇപ്പോൾ ഹൂത്തികൾ യുദ്ധരംഗത്ത് ഉണ്ട്, ശക്തമാണ്. അതുപോലെ ഹിസ്ബുള്ളയും അതുപോലെ ഈ പറയുന്ന ഇറാനുമൊക്കെ ഇതിൽ അംഗങ്ങളാകും, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ മുതൽ തന്നെ പുറത്തു വന്നിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഇറാൻ ഏറ്റവും വലിയ സന്നാഹങ്ങൾ ഹൂത്തികൾക്ക് നൽകിക്കൊണ്ട് യുദ്ധത്തിൽ നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം റോയിറ്റേഴ്സ് നൽകിയിരിക്കുന്നത്. എന്തായാലും റോയിറ്റേഴ്സിനെ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയെ സംബന്ധിച്ച് അവരുടെ സോഴ്സുകൾ കൃത്യമായിരിക്കും, അവരുടെ വാർത്തകൾ ആധികാരികമായിരിക്കും. കാരണം ഇവർക്ക് പക്ഷപാതം അങ്ങനെ പ്രകടിപ്പിക്കാത്തൊരു വാർത്താ ഏജൻസിയാണെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിൽ, ഇന്ത്യയിലൊക്കെ എല്ലാ രാജ്യങ്ങളിലും ആധികാരികമായൊരു വാർത്താ സ്രോതസ്സായി തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഏജൻസിയാണ് റോയിറ്റേഴ്സ്.
അതുമാത്രമല്ല, അവർക്ക് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല അപ്ഡേറ്റുകളും ആദ്യം പുറത്തുവിട്ട ഏജൻസി കൂടിയാണിവർ. അത് ഒരു വശത്തേക്കുള്ള ആക്രമണങ്ങൾ മാത്രമല്ല, യുദ്ധവുമായി ബന്ധപ്പെട്ട് സകല മേഖലയിലെയും സമഗ്രമായ ചിത്രം നൽകുന്ന മാധ്യമങ്ങളിലൊന്നാണ് റോയിറ്റേഴ്സ്. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ പലപ്പോഴും റോയിറ്റേഴ്സിനെ കോട്ട് ചെയ്തിട്ടാണ് വാർത്തകൾ നൽകാറുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി വരുന്നത്. Iranian and Hezbollah commanders help direct Houthi attacks in Yemen എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. അതിനുശേഷം എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവരുടെ കണ്ടെത്തൽ എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ വിധത്തിൽ ഈ റോയിറ്റേഴ്സിൽ പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. പ്രശ്നത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും UKക്കുമൊക്കെ വലിയ തിരിച്ചടിയാകും. കാരണം ഇപ്പം തന്നെ ഈ തിരിച്ചടിയുടെ കാഠിന്യം ഹൂത്തികൾ വർദ്ധിപ്പിച്ചത് പ്രധാനപ്പെട്ട ആയുധങ്ങൾ, ഈ ബാലിസ്റ്റിക് മിസൈലുകൾ പോലെയുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള ഇവരുടെ ആക്രമണം അത് എല്ലാവരെയും ഭയപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനിയും തുടരുക എന്നുള്ളത്, അല്ലെങ്കിൽ തുടരുക എന്നല്ല, അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ അത് യുദ്ധം വ്യാപിക്കുന്നതിലേക്ക് മാറും, സമാധാന ശ്രമങ്ങൾ എങ്ങും എത്താത്തതിലേക്കും നയിക്കും. അങ്ങനെ അതൊരു വലിയ പ്രശ്നമായി തന്നെ മാറും. ഹൂത്തികളെ സംബന്ധിച്ച് ഇത് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പിന്തുണയാണ്. ഇറാൻ്റെ മുഴുവൻ സഹകരണവും അല്ലെങ്കിൽ ഇറാൻ്റെ നേരിട്ടുള്ള ഒരു ഇടപെടലും കൂടിയാകുമ്പോൾ ഹൂത്തികൾക്ക് ഈ വിഷയത്തിൽ ശക്തമായി അമേരിക്കയ്ക്കെതിരെ തിരിച്ചടി കൊടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഒരു പക്ഷേ പെട്ടെന്നുള്ള ഒരു സമവായത്തിലേക്ക് പോലും ഈ വിഷയം എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഹൂത്തികളാണ് ഈ യുദ്ധത്തിൽ ഏറ്റവും നിർണായകമായ റോൾ വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഈ യുദ്ധത്തിലൊരു വിജയം എന്നത് ഗസയിൽ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് എത്തിക്കാൻ ഒരു പക്ഷേ അവർക്ക് കൂടുതൽ പിൻബലം കിട്ടുന്നതിലൂടെ സാധിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഈ ഇറാനായാലും അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്കായാലും ഹമാസിന് നേരിട്ട് സഹായം കൊടുക്കുക എന്ന നിലയിലേക്ക് നീങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ അതിനേക്കാൾ എഫക്റ്റീവ് ആവുക അല്ലെങ്കിൽ ഫലപ്രാപ്തിയിലെത്തുക ഹൂത്തികൾക്ക് പിന്തുണ കൊടുത്ത് ചെങ്കടൽ സ്തംഭിപ്പിക്കുന്ന അവസ്ഥ തുടർന്നാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. ആത്യന്തികമായി ഗസയിൽ നിന്ന് ഇസ്രായേലിൻ്റെ അധിനിവേശം അവസാനിക്കണം. അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ വിജയം കാണണമെങ്കിൽ ഹൂത്തികൾ വിചാരിക്കണമെന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. അത് ഇറാന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിടപെടുന്നത് എന്ന് തന്നെയാണ് ഇത് വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്.